ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച നേതാവായിരുന്നു മുൻ മുഖ്യമന്ത്രി VS Achuthanandan. VS ജനകീയ പ്രശ്നങ്ങളിൽ സ്വീകരിച്ച നിലപാടുകൾ സാധാരണക്കാരായ ജനങ്ങളിൽ ഏറെ സ്വാധീനം ചെലുത്തിയിരുന്നു. ആത്മാർത്ഥതയും ഭരണാധികാരി എന്ന നിലയിലും സത്യസന്ധതയുള്ള വിപ്ലവകാരി എന്ന നിലയിലും അദ്ദേഹം ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. കണ്ണേ കരളെ എന്ന് വിളിച്ച് കേരള ജനത അച്യുതാനന്ദന് പ്രണാമർപ്പിക്കുന്ന കാഴ്ചകളാണ് എവിടെയും. VSന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനം ഒഴുകിയെത്തുമ്പോഴും VSനോടുള്ള ആദരവും ബഹുമാന സൂചകവും ഉൾക്കൊണ്ട് ഗ്രാമീണ മേഖലയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ ഉയരുകയാണ്. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ വിപ്ലവ സൂര്യൻ എരിഞ്ഞടങ്ങുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി കേരള ജനത നെഞ്ചിലേറ്റിയ നേതാവാണ് ഓർമ്മയാവുന്നത്. VS Achuthanandan എന്ന പ്രിയ നേതാവിന്റെ വേർപാടിനെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങളും ഏറെ ദുഃഖത്തോടെയാണ് പ്രതികരിക്കുന്നത്.
Ettumanoor വന്നപ്പോൾ ഉള്ള ഓർമ്മയാണ് അത്. മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ നമ്മുടെ ഇപ്പം ഉണ്ടായിരുന്നില്ല ഇതുവരെ ഉള്ളതിൽ.
Starvision,
ഇനിയൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉണ്ടാവുമെന്നും തോന്നുന്നില്ല.
Starvision channel. ഒരു സഖാവായിട്ട് തന്നെ കൂട്ടാം. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്. മകനെ ഭരണത്തിൽ ഏൽപ്പിക്കാമായിരുന്നു, അതാ പുള്ളി ചെയ്തില്ല.
ഇപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു പോരാളി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. എന്നെ സംബന്ധിച്ച് ഞാൻ സഖാവ് VSൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. എനിക്ക് സഖാവ് KS Krishnankutty Nair Ettumanoor assembly ഇലക്ഷനിൽ നിന്ന് മത്സരിക്കുന്ന കാലത്ത് VS പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനത്തിൽ ആ ഇലക്ഷൻ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അധ്യക്ഷത വഹിക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ VS വാസ്തവത്തിൽ ആ വേദിയിലേക്ക് വന്ന് കടന്നു വരുമ്പോൾ ആ ആളുകളുടെ ആവേശത്തോടൊപ്പം ഞാനും വളരെ ആവേശത്തോടു കൂടി ഒരു വികാരഭരിതനായ ഒരു രംഗം എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്നും മറക്കാതെ എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ്.
ഏതാണ്ട് 74 കൊല്ലം ശരിക്കും കേരളത്തിലെ രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പനായിട്ട് വർക്ക് ചെയ്ത ഒരാൾ. അദ്ദേഹത്തെ ഓർമ്മിച്ചപ്പോൾ എനിക്ക് ഒത്തിരി കാര്യം പറയാനുണ്ട്. VSനെ പറ്റിയും KR ഗൗരിയമ്മയെ പറ്റിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പറ്റിയും. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഒന്നുമല്ല ഇപ്പം. എന്ത് കഷ്ടം ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയും വലിയൊരു നേതാവ് മരിച്ചിട്ട് നേതാക്കന്മാരെല്ലാം പോയി കുമ്പിട്ട് നിൽക്കുന്നതല്ലാതെ പുള്ളിയെപ്പറ്റി നല്ലൊരു രണ്ട് വാക്ക് ആരെങ്കിലും പറയട്ടെ. അദ്ദേഹം പിന്നെ കേരളത്തിലെ എല്ലാം എല്ലാമായിരുന്നു. അദ്ദേഹത്തെ പറ്റി ഒരു പോലത്തെ ഒരു നേതാവ് ഇനി ഒരു നൂറ്റാണ്ടിലും ഉണ്ടാകുകയില്ല.
അദ്ദേഹം കാരണമാണ് ഇപ്പം ഈ റേഷനരി ഈ വിലയില്ലാതെയും വില കുറച്ചുമൊക്കെ കിട്ടുന്നത്. അദ്ദേഹം ഒറ്റ മനുഷ്യനാണ് ആദ്യമേ 2 രൂപയ്ക്കും 1 രൂപയ്ക്കുമൊക്കെ അരി കൊടുക്കാൻ തുടങ്ങിയതും പുള്ളിയുടെ ഭരണത്തിലിരുന്നപ്പോഴാണ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സർക്കാർ വന്നപ്പോഴും ഇങ്ങനെ മാറി മാറി വരുമ്പം കൊടുത്തോണ്ടിരിക്കും.
സഖാവ് നല്ലൊരു പ്രവർത്തകനായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അറിവ്. ആളുകൾക്ക് പല സഹായങ്ങളും ഉപകാരങ്ങളും ചെയ്തിട്ടുള്ളതായിട്ടാണ് എൻ്റെ അറിവ് കേട്ടോ. അയാളെപ്പറ്റിയൊരു ദുരഭിപ്രായമോ ഒരു നിശ്ചിതമായ രീതിയിൽ കൂടി ആരും പറഞ്ഞു കേട്ടിട്ടില്ല.